Hi, very good morning. കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിൽ നമ്മൾ കണ്ട് മലയിൻകീഴ് എസ് ഐ ആയിരിക്കുന്ന സമയത്ത് ബലാത്സംഗ കേസിൽ പ്രതിയായ ഒരു നിലവിലെ, അവൻ ചാകുന്നിടം വരെ സി ഐ ആയിരുന്ന സൈജു, ഞാനും അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യം പറയേണ്ടത്, അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവനവൻ തന്നെയാണ് അനുഭവിക്കേണ്ടത്. അതിന് നമ്മളാരും കൂട്ടുത്തരവാദിത്വം ഏറ്റെടുക്കത്തില്ല. അപ്പൊ ഈ സൈജുവിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യം നമുക്കൊന്ന് വിലയിരുത്തണം. നിലവിൽ അവന് ഭാര്യയും രണ്ട് കുട്ടികളും ഉള്ളപ്പോഴാണ് അവനെ, അഥവാ നമ്മളുടെ നിയമ സംവിധാനത്തിനെ ആശ്രയിച്ച് ചെന്ന സ്ത്രീയെ വശീകരിക്കുകയും അവരോടൊപ്പം ജീവിതം തുടരുകയും ചെയ്തു. അതങ്ങനെ അർമാദിച്ചു പോകുന്ന കാര്യം അവനന്ന് എസ് ഐ ആണ്. ഈ എസ് ഐ ആയിട്ടിരിക്കുമ്പോൾ നമുക്കറിയാം, ഇവന്മാരെന്ത് തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാലും ചോദ്യം ചെയ്യപ്പെടുകയില്ല എന്നുള്ള ആ ധാർഷ്ട്യത്തിന്റെ പുറത്താണ് അവൻ ആ സ്ത്രീയെ അങ്ങനെ കൈകാര്യം ചെയ്തത്. പക്ഷെ അവൻ കരുതി ആജീവനാന്തം അവൻ ഈ ആനപ്പുറത്ത് തന്നെയായിരിക്കും ഇരിക്കുക, ആനപ്പുറത്ത് നിന്ന് ഇറങ്ങിയെങ്കിലല്ല പട്ടി കടിക്കുകയുള്ളൂ, അപ്പൊ ആനപ്പുറത്ത് നിന്ന് ഇറങ്ങില്ല എന്നാണ് അവന്റെ ധാരണ. ആ ധാരണയുടെ പുറത്തും അവന്റെ പ്രായത്തിന്റെ പക്വതയില്ലായ്മ കൊണ്ടും മൂന്നാമത് ഈ പോലീസിൽ, കേരള പോലീസിൽ നിലനിൽക്കുന്ന അച്ചടക്ക രാഹിത്യം കൊണ്ടുമാണ് അവൻ ആ സ്ത്രീയെ പ്രാപിക്കേണ്ടി വന്നത്. അപ്പം ഈ അച്ചടക്ക രാഹിത്യം നമ്മൾ എടുത്തു പറയാൻ കാരണമുണ്ട്. പോലീസ് സേനയ്ക്കുള്ളിൽ വലിയ ഏമാമാരുടെ വിടുപണി ചെയ്യുന്ന കുറച്ച് ചെറിയ ഏമാമാരുണ്ട്. അങ്ങനെ അത് നമ്മൾ സ്വാതന്ത്ര്യാനന്തര കേരളത്തിലും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും നിലനിന്ന് വരുന്ന ഒരു ആചാരം തന്നെയാണ്. തൽക്കാലം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ആ ആചാരത്തിന് മാറ്റം വരുത്തണമെന്നുള്ള ചിന്തയേ ഇല്ല. നമ്മൾ കാണാറുണ്ട് ചില I P എസുകാരുടെ മക്കളൊക്കെ നമ്മുടെ പോലീസുകാരെ തല്ലുന്നതും തെറി വിളിക്കുന്നതും ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് സൈജുവിലേക്ക് തിരിച്ചു വരാം. ഇവൻ എസ് ഐ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇവന്റെ അടുത്ത് നിയമസഹായം തേടി എത്തിയ സ്ത്രീയെയാണ് ഇവൻ വ്യഭിചരിച്ചത്.
അപ്പം ആ സ്ത്രീയുടെ പരാതി പ്രകാരം പോലീസ് എടുത്ത കേസിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, രണ്ട് മണിക്കൂറിനുള്ളിൽ എട്ട് പ്രാവശ്യം അവൻ ബലാത്സംഗം ചെയ്തെന്ന്. അതൊക്കെ സത്യവിരുദ്ധമാണെന്ന് നമ്മൾക്ക് തന്നെ മനസ്സിലാകും. അത് എഫ് I ആറിൽ എഴുതി ചേർത്ത അവനും ഒരു ഏമാനായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രായോഗിക ബുദ്ധിയിൽ ചിന്തിച്ചാൽ നമുക്കറിയാം, ഒരാൾക്ക്, ഒരു പുരുഷന് ഒരു സ്ത്രീയെ എട്ട് പ്രാവശ്യം രണ്ട് മണിക്കൂറിനുള്ളിൽ ബലാത്സംഗം ചെയ്യാൻ കഴിയില്ലെന്ന് ഏത് പൊട്ടനും മനസ്സിലാകും. നമ്മുടെ പോലീസിന് മാത്രമേ ഉള്ളൂ ഇതൊന്നും ബോധ്യമാകാത്തത്. അതിനുശേഷം സസ്പെൻഷനും ആചാരങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇവന്, നമ്മുടെ കേരള പോലീസിന്റെ ഒരു ആചാരം അങ്ങനെയാണ്, ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന അഥവാ അവരുടെ സേനയ്ക്ക് തന്നെ അവമതിപ്പുണ്ടാക്കുന്ന അവന്മാരെ സസ്പെൻഷൻ കഴിയുന്നവരുടെ പ്രൊമോഷനോട് കൂടിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അങ്ങനെ ആണ് അവൻ ചെറായിയിൽ പോയത്. ചെറായിയോ എവിടെയോ, എറണാകുളത്ത്, കൃത്യമായിട്ട് ഞാൻ സ്ഥലം ഓർക്കുന്നില്ല, സോറി. അപ്പം ആ പോയിടത്തെങ്കിലും അവന് നന്നാകാനുള്ള അവസരം ഈ പോലീസ് സേന കൊടുത്തിട്ട് പോലും അവൻ പിന്നെയും ക്രിമിനൽ കേസുകളിൽ പെട്ടു. ഫലമെന്തായി? അവസാനം അവന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇത്തരം തെമ്മാടിത്തരങ്ങൾ കാണിച്ച് ധാർഷ്ട്യം കാണിച്ച് ജീവിച്ചവന് നമ്മൾ വലിയ അലങ്കാരങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അവനെന്നല്ല, ഞാനായാലും നിങ്ങളായാലും നമ്മൾ അങ്ങനെ ജീവിച്ചാൽ നാളെ നമ്മളുടെയൊക്കെ അവസ്ഥ അത് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഈ പോലീസ് സേനയെ ദുർവിനിയോഗം ചെയ്ത ആ മോന് കിട്ടേണ്ട പരമാവധി ശിക്ഷയാണ് അവൻ സ്വയം ഏറ്റെടുത്തത് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മാനക്കേടുമില്ല. തെമ്മാടികൾക്കെല്ലാം അങ്ങനെയാണ് അനുഭവം. ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത് കരിമണൽ കർത്തയുടെ വിഷയം. അവൻ ഒരുപാട് കോടികളൊന്നും ഉണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പൗരന്മാര്, സ്ത്രീയും പുരുഷനും, നമ്മള് ഇവനെ പ്രായിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രാക്ക് അവൻ ഏക്കണം അല്ലേ? അങ്ങനല്ലേ നമ്മളെ ഒരു നാട്ടു നടപ്പ്, നാട്ടാചാരം ഏക്കും. അതിന് ദൈവമൊന്നും വേണമെന്നില്ല. ഇതിങ്ങനെ തുടരെ കണ്ടുകൊണ്ടിരുന്നാൽ തന്നെ അവന് വട്ടാകും. അതല്ലേ ഇപ്പൊ അവന്റെ അവസ്ഥ എന്ന് പറയുന്ന മാതിരി നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകള് കൈക്കൂലി വാങ്ങിച്ച് നക്കിയതിന് ഇപ്പം അനുഭവിക്കുന്നതും ഇതേ അവസ്ഥ തന്നെയാണ്. അവരവരുടെ പ്രവൃത്തിയുടെ ഫലം അവരവരനുഭവിച്ചേ കഴിയുള്ളൂ. ഇത് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഈ സി I ഏമാൻ സൈജുവിന്റെ കഥയിലും ഇതിനൊക്കെ തന്നെയാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. അല്ലാതെ അവൻ തൂങ്ങിച്ചത്തതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല.
നമ്മൾ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളുടെ പ്രവൃത്തി, നമ്മളുടെ ജീവിതം കൊണ്ട് നമ്മൾ ഇത്തരം ജീവിതമാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മളുടെ അവസാനവും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്കൊരു പാഠമാകണം. ഞാൻ പല വിഷയങ്ങളിലും ഇത് തന്നെ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെടാറുണ്ട്, ചില പോലീസുകാരാണെന്ന് തോന്നുന്നു, ചിലരൊക്കെ ഇവിടെ വന്ന് എന്നെ തെറിയൊക്കെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചില പോലീസ് വിഷയങ്ങൾ പറയുമ്പോൾ ഒന്നീ പോലീസുകാരായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ചന്തി മണപ്പിക്കുന്ന സി പി എമ്മുകാരായിരിക്കും. ഈ രണ്ടിലാരെങ്കിലും ആയിരിക്കും, തർക്കമില്ല. അവരെ ഇനി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, വന്നോളൂ, വാ വിളിക്ക്. നല്ല മൂഡിലൊക്കെ ആണെങ്കിൽ നല്ല മറുപടി ഞാനും തരാം. നിന്റെ സോക്കടങ്ങ് തീരുകയും ചെയ്യും. ഇതാണോ നമ്മൾ മലയാളികൾ എന്ന് കൂടി ചിന്തിക്കണം. നമ്മൾ മലയാളികൾ ഇങ്ങനൊന്നുമല്ല. മലയാളികൾ ഈ ലോകത്തിന് തന്നെ മാതൃകയായി ജീവിക്കുന്നവരാണ് മലയാളികൾ. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട് യു എ ഇയിൽ മഴക്കെടുതികളും വെള്ളപ്പൊക്കവും ഉണ്ടായ സമയത്ത് അവിടെ ആരുടെയും ഉപദേശമോ നിർദ്ദേശമോ ഒന്നുമില്ലാതെ ഇറങ്ങി പ്രവർത്തിച്ചത് നമ്മളുടെ മലയാളികളാണ്. ആ വാർത്ത കണ്ടിട്ട് ലോകമാധ്യമങ്ങളെല്ലാം, അത് ഇന്റർനാഷണൽ മാധ്യമങ്ങളെല്ലാം തന്നെ അത് വാർത്തയാക്കിയിട്ടുണ്ട്, മലയാളികൾ ചെയ്ത ആ സത്പ്രവർത്തിയെ. അത് വായിച്ചപ്പം കേട്ടപ്പോ എനിക്ക് അഭിമാനം തോന്നി. ആ, ഞാനൊരു മലയാളി ആയതിൽ എനിക്ക് അഭിമാനം ഉണ്ടായത്. അങ്ങനെ ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട്, ജീവിതത്തിന്റെ മുക്കാൽ പങ്ക് ഞാൻ ജീവിച്ചത് കേരള സംസ്ഥാനം വിട്ടാണ് ജീവിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മൾ ഏത് നാട്ടിൽ ഏത് രാജ്യത്ത് ജീവിച്ചാലും ആ നാടുമായിട്ട് ഇഴകിച്ചേർന്ന് ആ നാട്ടിലെ ജനങ്ങളുടെ കൂടെ ഒത്തൊരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതം നല്ല സുഖകരമാകും എന്ന് പറയുന്ന മാതിരിയാണ് ഈ യു എയിലെ മലയാളികൾ ചെയ്ത ആ സത്പ്രവർത്തി. അവരോട് ആരും ആവശ്യപ്പെടാതെ തന്നെ, അവിടുത്തെ സർക്കാരോ ഇവിടുത്തെ സർക്കാരോ അവരുടെ മാതാപിതാക്കളോ ആരും ഉപദേശിക്കാതെ തന്നെ അവർ ചെയ്ത ആ പ്രവൃത്തി, അതിനെ പിന്തുടർന്ന മലയാളികൾ നമ്മളെ പറ്റി നല്ല വാക്ക് പറയുന്നത് മറ്റുള്ളവരാണെന്ന് കാണുമ്പം നമുക്കുണ്ടാകുന്ന ഒരു അഭിമാനം, ആ അഭിമാനം എന്ന് പറയുന്ന ആ ഒരു നിഷ്ഠ അനുഭവിച്ചിട്ടുള്ളവർക്ക് അത് അറിയുള്ളൂ. ജനിച്ചത് പിന്നെ ഇന്ന് വരെ അഭിമാനം എന്താണെന്ന് അറിയാൻ മേത്തവരോട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, പല മലയാളികളും ചോദിച്ചിട്ടുണ്ട്, ശരിക്കും നമ്മൾ മലയാളികളുടെ പ്രശ്നം എന്താണ്? ഞാൻ അവരോട് പറയാറുണ്ട്, നമ്മൾ മലയാളികൾക്കല്ല പ്രശ്നം. കേരളത്തിൽ ജനിച്ചതിന് ശേഷം ഇന്ന് വരെ കേരളം വിട്ട് പുറത്തു പോയിട്ടില്ലാത്ത മലയാളികൾക്ക് മാത്രമാണ് പ്രശ്നം. കേരളത്തിൽ അട്ടിപ്പേർ കിടക്കുന്ന മലയാളികളെന്ന് ഞാൻ പറയും. നമ്മളുടെ മലയാളികളുടെ സർവ്വ പ്രശ്നങ്ങളുടെ മൂല കാരണം ഈ അട്ടിപ്പേർ കിടക്കുന്ന മലയാളികൾ മാത്രമാണ്. അതല്ലാതെ കേരളം വിട്ട് പുറത്തു പോയിട്ടുള്ള എല്ലാ മലയാളികളും സാമാന്യ മാതൃകാപരമായിട്ടും നേരെ ചൊവ്വയാണ് ജീവിക്കുന്നത്. അത് ഇന്ത്യൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണെങ്കിലും വിദേശങ്ങളിലാണേലും, വിദേശങ്ങളിലും ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും മലയാളിക്ക് ഇത്ര പേരുണ്ടാക്കിയതും ഈ കേരളം വിട്ട് ജീവിക്കുന്നവർ തന്നെയാണ്. പക്ഷേ നമ്മളുടെ കഴിവുകേടുകൾ നമുക്കല്ലേ അറിയൂ. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ അത് വിളമ്പാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ്, നമ്മളുടെ ഭാഷ മലയാളത്തിലായതുകൊണ്ട് മറ്റാർക്കും മനസ്സിലാകാത്തത് കൊണ്ടുമാണ് നമ്മൾ പിന്നെയും പിന്നെയും നമ്മളെ കുറ്റം പറയുന്നത്. പറയണം, എത്ര പറഞ്ഞാലും നന്നാകാത്ത ഒരു കൂട്ടരാണ് കേരളത്തിൽ അട്ടിപ്പേർ കിടക്കുന്ന മലയാളികൾ. എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാൻ പരാമർശിക്കാറുള്ള മലയാളികൾ അവർ മാത്രമാണ്. കേരളം വിട്ട് പുറത്തു പോയിട്ടുള്ള മലയാളികളെ ചൂണ്ടിക്കാണിക്കാൻ തക്കതായതൊന്നും കാണാറില്ല. പിന്നെ കുറച്ച് ഫ്രൗഡുകളൊക്കെ ഇതിനിടയ്ക്കൊക്കെ വരുമെങ്കിലും അതൊക്കെ നമ്മളുടെ മലയാളികളുടെ പരിച്ഛേദമായി കൂട്ടി ഞാൻ വലിയ മൈൻഡ് ചെയ്യാറില്ല. സോറി. അങ്ങനെ സത്പ്രവർത്തികൾ ചെയ്യുന്നവരെ വേണം നമ്മൾ മാതൃകയാക്കാൻ. അല്ലാതെ അവസരം കിട്ടിയാൽ പെണ്ണ് പിടിക്കാൻ പോകുന്ന ഈ ഇൻസ്പെക്ടർ സൈജുവിനെ പോലുള്ള ഫ്രൗഡുകളെ ആകരുത്. നമ്മളുടെ പോലീസ് സംവിധാനം അഥവാ നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഇത്തരം ആളുകളെ, ഇത്തരം ക്രിമിനൽസിനെ കണ്ടെത്താനും സമയബന്ധിതമായി അവർക്ക് ശിക്ഷ കൊടുക്കാനും ഉള്ള നടപടി ഉണ്ടാകാത്തതാണ്. കാര്യം നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് വേണം ഇത്തരം ഫ്രൗഡുകളെ, ഇത്തരം ക്രിമിനൽസിനെ. അതുകൊണ്ടാണ് ഇവരെ സേനയിൽ നിലനിർത്തി പോകുന്നത്. ഒരുപാട് പേരെയൊക്കെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയൊക്കെ ചെയ്തു. എന്നിട്ടും ഇവരാരും ഒരു പാഠം പഠിക്കുന്നില്ല. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ജനാധിപത്യ രാജ്യത്ത് എന്ത് വികൃതി കാണിച്ചാലും ശാശ്വതമായി നിലനിൽക്കില്ല. അത് നാളെ ഏതെങ്കിലും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും ഇവൻ കുഴി ചാടുകയും തന്നെ ചെയ്യും. അപ്പം എല്ലാ മലയാളികൾക്കും ഞാനിതൊക്കെ ആശംസ. അപ്പൊ നിങ്ങൾ ചിന്തിച്ച് കാണും, എടാ ഇവൻ ഇത്രയൊക്കെ സത്യവാചകം ചൊല്ലുന്ന ഇവൻ എങ്ങനെയായിരിക്കും? തർക്കം വേണ്ട. എന്തെങ്കിലും ഒരു അല്പസ്വല്പം കള്ളത്തരം എന്നിൽ നിന്നുണ്ടാകാൻ നോക്കിയിരിക്കുന്ന ഈ പോലീസ് അവസരം കിട്ടിയാൽ എൻ്റെ നെഞ്ചത്ത് കയറിയിരുന്ന് തബല വായിക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഇവന്മാരെ ഇങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളുണ്ട്, അതും ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പോലീസിനെ ഭയമില്ലാതെ നിവർന്നു നിന്ന് നെഞ്ച് വിരിച്ച് നിന്ന് ഇവരെ വിമർശിക്കാൻ കഴിയുന്നത് എന്ന് കൂടി എൻ്റെ ശ്രോതാക്കൾ അറിഞ്ഞിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ശരി.